അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി മോഡേൺ നൈറ്റി കാണിക്കണം. അതേപോലെ തന്നെ ഷാൾ നൈറ്റി ഉണ്ട്, 60-ന്റെ 56-ന്റെ ഷാൾ നൈറ്റിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോട്ടിലാണ്, റയ്യാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്ക് ഒന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനത്തിന് ഓർഡർ ചെയ്യുക. ഷോപ്പുകൾക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവർ ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ നമ്മളെ വാട്സപ്പായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിനൊക്കെ വിൽക്കാനുള്ള അതേ റേറ്റിന് നിങ്ങൾക്ക് സാധനങ്ങൾ തരും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ നല്ലൊരു മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി പറയുന്നുണ്ട്. നല്ല കോട്ടന് നല്ല സൂപ്പർ ഐറ്റംസാണ്. ജസ്റ്റ് വീതി വരും 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. നല്ല ഒരു ഭംഗിയുള്ള നെക്കാണ്, നല്ല അടിപൊളി ക്ലോത്താണ്, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ വെറും 250 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. അതിൽ 4 കളറ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ വയലറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളർ, നെക്കിൽ വർക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടുകളുണ്ട്. പിന്നെ അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ മെറൂൺ കളറാണ്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വെറും 250 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, SHAMOL BOUTIQUE എന്ന് പറഞ്ഞിട്ട്. ഇതിൽ 3 പീസ് നല്ല സൂപ്പർ 3 പീസ് നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നത് ഈ നെക്കിൽ വർക്കുള്ള നല്ലൊരു ഐറ്റം ഷാൾ നൈറ്റിയാണ് കൊടുക്കുന്നത്. നല്ലൊരു കിടക്കാച്ച ഐറ്റം ഷാൾ നൈറ്റിയാണ്. ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നെക്കിൽ തന്നെ അതേപോലെ എംബ്രോയ്ഡറി നെക്ക് വെച്ചിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാള് കാണിച്ചു തരാം. റേറ്റ് വരും 350 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് കിട്ടും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഏത് ഐറ്റംസ് ഇന്ന് രണ്ട് പീസ് എടുക്കുകയാണെന്ന് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. പിന്നെ അതേപോലെ 60-ന്റെ ഷാൾ നൈറ്റി നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട് ഇതാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ലാവൻഡർ കളറാണ്. എല്ലാ വെറൈറ്റികളാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കരിമ്പച്ച ഷാളാണ് വരുന്നത്. 350 രൂപ മാത്രമാണ് ഷിപ്പിംഗ് വരിക. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ടെണ്ണത്തിന് കേട്ടോ. നെക്സ്റ്റ് കളറാണ്.
പിന്നെ നമ്മൾ കാണിക്കാൻ പോണ 60 സൈസിൽ വെറൈറ്റി ഐറ്റംസാണ്. കളറൊന്നും പോകാത്ത, പ്രിൻ്റ് ഇളകാത്ത നല്ല സൂപ്പർ ഐറ്റംസാണ്. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. നമ്മൾ 60-ൻ്റെ വെറൈറ്റി കാണിക്കുന്ന കംപ്ലൈൻറ്റ് വേണ്ട. 60-ൻ്റെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടം പോലെ നമ്മൾ വെറൈറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 60-ൻ്റെ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ജസ്റ്റ് വീതി വരും 56 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഇടുപ്പ് വീതി 50 ഇഞ്ച് 51 ഇഞ്ച് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതൊന്നും കളർ പോവാത്ത, പ്രിൻ്റ് പോകാത്ത ഐറ്റംസാണ് കേട്ടോ. ഇത് നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതാണ് 60-ൻ്റെ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. റേറ്റ് വരെ 370 രൂപ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. അപ്പോൾ ഹോൾസെയിൽ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കുന്നത് കരിനീല കളറാണ്. നല്ല അടിപൊളി കളറുകളാണ്. പിന്നെ അതിൻ്റെ കോഫി കളർ വന്നിട്ടുണ്ട്. കോഫി അല്ലൊരു കാപ്പി ചോപ്പ് കളറാണിത്. ഇതന്നെ നല്ലൊരു കളറാണ് കേട്ടോ. നല്ല കളറൊന്നും പോകാത്ത ഐറ്റംസാണ് 60-ൻ്റെ കാണിക്കുന്നത്. അപ്പോൾ 60-ൻ്റെ ആൾക്കാർക്കൊക്കെ വെറൈറ്റി ഐറ്റംസ് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ഇതാണ് ബ്ലാക്ക് കളർ. ഇപ്പോൾ ഇടുപ്പ് വീതി വല്ലാതെ ഉള്ളവർക്ക് സൂട്ടാവില്ല. കാരണം ഇടുപ്പ് വീതി ജസ്റ്റ് വീതിയുടെ അത്ര ഇടുപ്പ് വീതി വരുന്നില്ല കേട്ടോ. പക്ഷെ സാധനം നല്ല ഐറ്റംസാണ്, നല്ല ക്ലോത്താണ്, കളർ പോകാത്ത ഐറ്റംസാണ് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് ഇതാ വന്നിരിക്കണത്. ഇത് നമ്മൾ 56-ൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ 60ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തുണിയാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ കളർ പോകാത്ത സൂപ്പർ ഐറ്റംസാണ്. ഇതൊക്കെ എടുത്താൽ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ജസ്റ്റ് വീതി 58 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പിൻ്റെ വീതി എന്ന് പറഞ്ഞുതരാം. ഇപ്പ് വീതി 52 ഇഞ്ചിൻ്റെ മുകളിൽ ഇപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. ഷാളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടുക്കാച്ച ഐറ്റം ഷാളാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. റേറ്റ് വരും 370ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് രണ്ട് പീസിന് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കരിഞ്ചോപ്പ് കളറ്. അപ്പോൾ 60-ൻ്റെ വേണ്ടവർ വേഗം വേഗം എടുത്തോളി. 60-ൻ്റെ എപ്പോഴും കിട്ടാത്ത ഐറ്റംസാണ്. ഇപ്പോൾ 60-ൻ്റെ ഷാളിനായിട്ട് കിട്ടിക്കോളുന്നില്ല. നമ്മളിപ്പോൾ ഒരുപാട് വെറൈറ്റി ആയി കാണിക്കുന്നത് 60-ൻ്റെ. നെക്സ്റ്റ് കരിനീല ഇല്ല.
അതുപോലെ തന്നെ അതിന്റെ ഒരു മെറൂണല്ല ലാവണ്ടർ ഇല്ലാത്തൊരു കളറാണ്. റെഡും ഇല്ല മെറൂണും ഇല്ലാത്തൊരു കളറിലാണ്. റെഡിഷ് മെറൂണാണ്, റെഡിഷ് മെറൂണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 60-ന്റെ കാണിച്ച് 56-ന്റെ കാണിച്ച് ഷാൾ നൈറ്റ് കാണിച്ച് എല്ലാം ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.